ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ പ്ലസ് വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. കസ്റ്റമർ കുറച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായില്ലേ, അതായത് ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സൗണ്ടുണ്ട്. പിന്നെ അതുപോലെ റണ്ണിങ്ങിൽ വണ്ടി ഓടിച്ചിട്ട് വന്ന് നിർത്തി കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകണൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോണൊന്നും വർക്കിംഗ് അല്ല, അതുപോലെ ഇൻഡിക്കേറ്ററുകൾ നോക്കിയിട്ട് വർക്കിംഗ് ആക്കുക, മാറ്റേണ്ടത് മാറ്റുക. അതുപോലെ റൈറ്റ് സൈഡ് മിറർ പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റുക. പിന്നെ front right side foot rest അതൊന്നും മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ബാക്കിൽ രണ്ട് ഫുട്ട് റെസ്റ്റ് വെൽഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫസ്റ്റ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജനറൽ സർവീസായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ഷൂ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രേക്ക് ഷൂ കിടക്കണം. പക്ഷേ കമ്പനി ബ്രേക്ക് ഷൂ ഒന്നുമല്ല. ഏതായാലും നമുക്കത് ക്ലീൻ ചെയ്തിടാം. കാശെടുത്ത് മേടിച്ചാലേ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ പൊടി, ബ്രേക്ക് ഷൂ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റുമാണ്. രണ്ടിനും നല്ല സൗണ്ട് വേരിയേഷൻ കാണിക്കണം. അത് ചെയിൻ സ്പോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ കേട്ടോ. ചെയിൻ സ്പോക്കറ്റിൻ്റെ കംപ്ലൈൻ്റാണ്, അത് മാറ്റി കഴിഞ്ഞാലാണ് ആ സൗണ്ട് മാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്തപ്പോൾ എയർ ഫിൽറ്റർ ആണ് ഫുള്ളായിട്ട് പൊടിഞ്ഞിരിക്കുകയാണ്. അതായത് സ്പോഞ്ച് ടൈപ്പ് എയർ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഹോൾഡറും മാറ്റി കഴിഞ്ഞാൽ മാറ്റണം. എയർ ഫിൽറ്ററും ഹോൾഡറും മാറ്റണത്. അതുപോലെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ പ്ലഗൊക്കെ ഉണ്ട് ഫുള്ളായിട്ട് കാർബൺ കയറിയിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അതിൻ്റെ പോയിന്റ് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലഗും എയർ ഫിൽറ്ററും അതിൻ്റെ ഹോൾഡറും മാറ്റണം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സ്റ്റിക്കിൽ തീരെ ലെവൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഓയിൽ നല്ല രീതിയിൽ ലെവൽ കുറഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ് മാറ്റിയിട്ട് അധികം ആയിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാലും നമ്മൾ ഓയിൽ അഴിച്ചു വിട്ട് നോക്കിയപ്പോൾ ആകെ എഞ്ചിനുള്ള ആകെ ഓയിലാണിത്. ഒരു 200 മില്ലി ഓയിൽ തികച്ചില്ല. അതെന്താ അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തിപ്പോകുന്നുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഇപ്പോൾ ഓയിൽ മാറ്റേണ്ടി വരും. ഓയിൽ മാറ്റിയിട്ട് ഒരു 1000 കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓയിൽ കുറഞ്ഞ് പോകേണ്ടതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് പോകേണ്ടി വരും. പിന്നെ നമ്മൾ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ പറഞ്ഞിരുന്നു. സൗണ്ട് വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു എഞ്ചിൻ്റെ ഈ സൈഡിൽ വരുന്ന ചെറിയൊരു ടൈമിങ് ചെയിൻ ഉണ്ട്. അതിൻ്റെ ചെറിയൊരു സൗണ്ട് സ്റ്റാർട്ടിംഗ് ആണ്. പക്ഷേ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്നും ചെയ്യണമെന്നില്ല. അത് അങ്ങനെ മൈന്യൂട്ടായിട്ടേ വരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അത് മാറ്റിയിട്ട് കഴിഞ്ഞാലും സൗണ്ട് പൂർണ്ണമായിട്ട് മാറുന്നത് നമുക്ക് പറയാനും പറ്റില്ല. എന്താ പറയുക, ടൈമിങ് ചെയിൻ പുഷ് റോഡ് വർക്ക് ചെയ്യുന്ന ഭാഗത്ത് ആ എഞ്ചിൻ കേസിനൊക്കെ ചെറിയ ചെറിയ തേയ്മാനമൊക്കെ ഉണ്ടെങ്കിലും ആ സൗണ്ട് അതേപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ അതിന് മാത്രം ഇപ്പോൾ സൗണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഇതൊക്കെ നല്ല രീതിയിൽ സൗണ്ടുണ്ട്. ഈ ഗാർഡൊക്കെ അടിക്കണ ഒരു സൗണ്ട് വേറെ കാണിക്കുന്നുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിച്ച് വന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫായി പോണൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇത് കാർബറേറ്റർ പുതിയതെങ്ങാണ്ടായിട്ട് മാറ്റിയിട്ടുണ്ടോ തോന്നുന്നു. കാണുമ്പോൾ പുതിയ കാർബറേറ്ററായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ കാർബറേറ്ററിൽ നിന്ന് ഈ ഹെഡിലേക്കൂടെ ഒരു എയർ ഹോസ് വരുന്നുണ്ട്. പക്ഷേ ഈ കാർബറേറ്ററിലെ ആ ഇതില്ല, എയർ ഹോസ് ഇടാനുള്ള യൂണിറ്റ് ഇല്ല. അപ്പോൾ നേരെ ആ ഹെഡിലേക്ക് കൊടുക്കേണ്ട ഈ ഒരു ഭാഗം ഓപ്പണായിട്ട് കിടക്കണം. അതിന് എയർ വലിച്ചിട്ട് ഓഫായി പോണ കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത്. തൽക്കാലം ഈ ഇവിടെ നമുക്ക് ട്യൂബ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിടാനേ പറ്റുള്ളൂ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് മാറിപ്പോയി കേട്ടോ. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. നമുക്ക് എഞ്ചിൻ അഴിച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ ഈ ഫ്രണ്ട് മഡ്ഗാർഡൊക്കെ പൊട്ടിയിരിക്കുകയാണ്. കസ്റ്റമർ മാറ്റണ്ടെന്നാണ് പറഞ്ഞത്. ഫ്രണ്ട് മഡ്ഗാർഡൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അതുപോലെ വൈസറിൻ്റെ ഭാഗമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. വൈസറിൻ്റെ ഭാഗം രണ്ട് സൈഡും പൊട്ടിയിരിക്കുകയാണ്. വൈസറൊക്കെ മാറ്റിക്കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഫ്രണ്ട് മഡ്ഗാർഡ് തന്നെ നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ട് റണ്ണിങ്ങിൽ. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററൊക്കെ മാറ്റാൻ വേണ്ടി ഇൻഡിക്കേറ്റർ മാറ്റുമ്പോൾ നമുക്ക് 4 ഇൻഡിക്കേറ്ററും മാറ്റേണ്ടി വരും, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാക്കിലെ 2 ഇൻഡിക്കേറ്ററും പൊട്ടി കിടക്കുകയാണ്, ഫ്രണ്ടിലെ ഈ ഒരു ഇൻഡിക്കേറ്ററും പൊട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ഈ മോഡൽ ഇൻഡിക്കേറ്റർ വരുന്നില്ല, ഈ ഓറഞ്ച് ഗ്ലാസ് വരുന്നില്ല. സ്പ്ലെൻഡർ പ്രോൻ്റെ വൈറ്റ് ഗ്ലാസ്സുള്ള ഇൻഡിക്കേറ്ററാണ് വരുന്നത്. അപ്പോൾ അത് ഇൻഡിക്കേറ്റർ മാറ്റണ കൂടെ തന്നെ ഈ വൈസർ കൂടി മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. വൈസർ കൂടി മാറ്റി കഴിഞ്ഞാലാണ് ആ ക്ലിയർ ആയിട്ട് ആ ഇൻഡിക്കേറ്റർ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ഫുട്രസ്റ്റ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് മാറ്റി ക്ലിയർ ചെയ്യാം. പിന്നെ അതുപോലെ ബാറ്ററി സപ്പോർട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൺവേർട്ടർ വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് വർക്കിംഗ് ആക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ഫുട്രസ്റ്റ് വെൽഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ മിറർ മാറ്റാൻ പറഞ്ഞിട്ട് മിററൊന്ന് മാറ്റിടാം. അതുപോലെ ഈ ബാക്കിലെ 2 ഇൻഡിക്കേറ്റർ മാറ്റേണ്ടി വരും. ബാക്കിലെ ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടെ സ്റ്റേ പൊട്ടിയിരിക്കുകയാണ്, ഇവിടെയും പൊട്ടിയിരിക്കുകയാണ്, ഇവിടെ ഈ ഭാഗം പൊട്ടിയിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ക്ലിയർ ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇപ്പം നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. സൈഡ് സ്റ്റാൻഡ്, ചെയിൻ സ്പ്രോക്കറ്റ്, അതുപോലെ ഇൻഡിക്കേറ്ററുകൾ, അത് ഫുട്രസ്റ്റ്, ആ വൈസറും മഡ്ഗാർഡും എന്തെങ്കിലും അതും മാറ്റേണ്ടി വരും. വൈസറും മഡ്ഗാർഡും മാറ്റേണ്ടി വരും, എന്നാലാണ് ആ ഫ്രണ്ടിലെ സൗണ്ടൊക്കെ ഒന്ന് മാറുള്ളൂ. അപ്പോൾ അതൊക്കെ മാറ്റി വരുമ്പോഴൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് നോക്കിയിട്ട് അത് ഒന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.